ചിലവ് ചുരുക്കിക്കൊണ്ട് കന്യാകുമാരിയിലേക്ക് ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയ ഒരു കിടിലം പാസഞ്ചർ ട്രെയിനാണിത്. ചിലവ് മാത്രവുമല്ല, വളരെ നല്ല രീതിയിൽ സുഖകരമായി യാത്ര ചെയ്യാൻ കൂടി പറ്റിയ ഒരു പാസഞ്ചർ ട്രെയിനാണ് കേട്ടോ. സുഖകരം എന്ന് എടുത്തു പറയാനായി കാരണം വളരെ തിക്കോ തിരക്കോ ഒന്നുമില്ലാതെ നമുക്ക് കുത്തി ഇടിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. പാസഞ്ചർ ട്രെയിനാണ്, ഇഷ്ടം പോലെ സീറ്റ് എല്ലാവർക്കും ഉണ്ട്. ഇത് ഫുൾ അൺറിസർവ്ഡ് ആണ് കേട്ടോ. എവിടെ വേണമെങ്കിലും നമുക്കിരിക്കാം. അതുപോലെ തന്നെ ലേഡീസിന് വേണ്ടി പ്രത്യേകം കമ്പാർട്ട്മെൻറ്റുകളുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. പിന്നെ പോലീസുകാരും അത്യാവശ്യം കമ്പാർട്ട്മെൻറ്റിലൊക്കെ ഈ ഒരു ട്രെയിനിൽ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഏതാണ് ട്രെയിൻ എന്ന് ഞാനൊന്ന് പറയാം. ഇത് ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പൂജ്യം അഞ്ച് പുനലൂർ കന്യാകുമാരി പാസഞ്ചർ ട്രെയിനാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ നമ്മുടെ പുനലൂരിൽ നിന്നും രാവിലെ ആറ് മുപ്പത്തി അഞ്ചിന് ആരംഭിച്ച് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് പതിനഞ്ചോടുകൂടി നമ്മുടെ കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് പുനലൂരിൽ നിന്ന് കന്യാകുമാരി വരെ ഈ ഒരു പാസഞ്ചർ ട്രെയിന് നാൽപ്പത്തിയഞ്ച് രൂപയാണ്. ഈ ഒരു ട്രെയിൻ നമ്മുടെ പുനലൂർ, കൊല്ലം, തിരുവനന്തപുരം, കന്യാകുമാരി അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ കൊല്ലത്തുനിന്ന് കന്യാകുമാരി വരാണെങ്കിൽ വെറും മുപ്പത്തിയഞ്ച് രൂപയെ ഈ ഒരു പാസഞ്ചർ ട്രെയിൻ ആവുന്നുള്ളൂ. ഇനി തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി വരാണെങ്കിൽ വെറും ഇരുപത്തിയഞ്ച് രൂപയെ ഈ ഒരു പാസഞ്ചർ ട്രെയിൻ ഒരാൾക്കാവുന്നുള്ളൂ. അതേപോലെ ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പൂജ്യം ആറ് ആയിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പത്തിന് നമ്മുടെ കന്യാകുമാരിയിൽ നിന്നും തിരികെ ആരംഭിക്കുന്നുണ്ട്. അത് രാത്രി ഒരു എട്ടേകാലോടുകൂടി നമ്മുടെ പുനലൂരിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ കന്യാകുമാരിയിലേക്ക് ചിലവ് ചുരുക്കിക്കൊണ്ടൊരു വൺ ഡേ ട്രിപ്പൊക്കെ അടിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ പുനലൂർ, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഉള്ളവർക്കാണ് കൂടുതൽ ഉപകാരപ്രദം ഈ ഒരു പാസഞ്ചർ ട്രെയിൻ. അപ്പോൾ തീർച്ചയായും ഉപകാരപ്രദമാവുന്നൊരു ട്രെയിനാണ്. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാമല്ലോ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇപ്പം പുനലൂരായിക്കോട്ടെ, കൊല്ലം ആയിക്കോട്ടെ, തിരുവനന്തപുരം ഭാഗമായിക്കോട്ടെ, ആ ഒരു ഭാഗത്തു നിന്നൊക്കെ കയറുന്നവർ ഇപ്പോൾ കന്യാകുമാരിയിൽ വന്ന് എത്തിയതിന് ശേഷം അന്നത്തെ ഒരു ദിവസം കന്യാകുമാരിയിലെ കാഴ്ചകളൊക്കെ കണ്ട് വൈകുന്നേരം സൺസെറ്റ് നിങ്ങൾക്ക് കാണാം ചെല്ലുന്ന സമയത്ത്. പിന്നെ ബീച്ച് എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ രാവിലെ സൺറൈസ് കാണാം. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിറ്റേ ദിവസം കണ്ടതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ഇതേ ഒരു ട്രെയിനിൽ കയറി നിങ്ങൾക്ക് നാട്ടിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. പിന്നെ കന്യാകുമാരിയിലേക്ക് ഒരു ആയിരം രൂപയ്ക്കകത്തൊക്കെ നല്ല രീതിയിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഒറ്റയ്ക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റൂം നമ്മൾ കുറച്ച് നേരം സംസാരിച്ചാലേ ഒറ്റയ്ക്ക് വരുന്നവർക്ക് റൂം കിട്ടത്തുള്ളൂ കേട്ടോ കന്യാകുമാരിയിൽ. അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അത് ഈ സൂയിസൈഡ് അങ്ങനെ ഒരുപാട് ആത്മഹത്യകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടാണ്, അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇനി ഈ ഒരു ട്രെയിനുകൾ മൊത്തത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസ് ഉണ്ടല്ലോ, പുനലൂരിൽ നിന്നും കന്യാകുമാരി വരെയും കൻ പുനലൂരിൽ നിന്ന് കന്യാകുമാരി വരെയും കന്യാകുമാരിയിൽ നിന്ന് തിരികെ പുനലൂർ വരെയും നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേർന്ന സമയം ഞാൻ നിങ്ങൾക്കൊന്ന് പറയാം. അതുകൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാവും. നിങ്ങൾക്കൊരു കന്യാകുമാരി ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നുള്ളൊരു ഇത് കിട്ടും. ഓക്കെ, ഇനി ആദ്യം നമുക്ക് പുനലൂരിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്നതിൻ്റെ സമയവും ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. എല്ലാ ദിവസവും പുനലൂരിൽ നിന്ന് രാവിലെ ആറ് മുപ്പത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ ആറ് നാൽപ്പത്തി അഞ്ചിന് സ്റ്റോപ്പുള്ളത് ആവണീശ്വരമാണ്. ശേഷം ആറ് അൻപത്തി ആറിന് കൊട്ടാരക്കരയിലേക്കും രാവിലെ ഏഴ് ഏഴിന് എഴുകോണിലേക്കും ഏഴ് പതിനാറിന് കുണ്ടറയിലേക്കും ഏഴ് ഇരുപത്തി ഏഴിന് കിളിക്കൊല്ലൂരിലേക്കും ഏഴ് അൻപതിന് കൊല്ലം ജംഗ്ഷനിലേക്കും എത്തും കേട്ടോ. കൊല്ലം ജംഗ്ഷനിൽ ഈ ട്രെയിൻ എത്തുന്ന സമയം രാവിലെ ഏഴ് അൻപതാണ്. അത്യാവശ്യം കുറച്ച് ആൾക്കാർ നമ്മുടെ തിരുവനന്തപുരത്ത് വേണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രെയിനിൽ കയറും കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടാവത്തില്ല, എന്നിരുന്നാലും തിരക്കുണ്ട്, ഇരിക്കാൻ എല്ലാവർക്കും സീറ്റ് കിട്ടും, അത് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ഏഴ് അൻപതിന് കൊല്ലം ജംഗ്ഷനിലെത്തുന്ന ട്രെയിൻ. പിന്നെ എട്ട് അഞ്ചിന് പരവൂരാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ എട്ട് പതിനേഴിന് വർക്കല ശിവഗിരി, എട്ട് നാൽപ്പത്തി മൂന്നിന് കഴക്കൂട്ടം. അപ്പോൾ കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പരവൂര്, വർക്കല, കഴക്കൂട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ സ്റ്റോപ്പ്. പിന്നെ നേരെ തിരുവനന്തപുരം സെൻട്രലാണ്. ഒൻപത് ഇരുപതിന് രാവിലെ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലെത്തും. ഒൻപത് ഇരുപതിന് തിരുവനന്തപുരം സെൻട്രലിലെത്തുന്ന ഈ ഒരു ട്രെയിൻ പിന്നെ കാലിയാണ് കൂട്ടുകാരെ കേട്ടോ. കാലി എന്ന് പറഞ്ഞാൽ കാര്യം നമുക്ക് ഇരുന്ന് പോകുന്നതിന് പകരം നമുക്ക് കിടന്ന് പോവാം. മിക്ക കോച്ചിലും ആൾ കാണത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഇത് ഫുൾ അൺറിസർവ്ഡ് ആണ്. അപ്പോൾ വിശാലമായിട്ട് നിങ്ങൾക്ക് പോവാം. അപ്പം വൺ ഡേ ട്രിപ്പൊക്കെ അടിക്കുന്നവർക്ക് ഉച്ചക്കത്തുള്ള ആഹാരം നിങ്ങൾക്ക് ഈ ട്രെയിനിൽ ഇരുന്ന് കഴിക്കാം. ഇല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിരുന്ന ട്രെയിനിൽ തിരുവനന്തപുരം സെൻട്രൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റും. ഇനി ഉച്ചയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ ട്രെയിനിൽ ഇരുന്ന് വേണമെങ്കിലും കഴിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ചിലവ് ചുരുക്കിയുള്ള ഒരു കന്യാകുമാരി യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ ഒൻപത് ഇരുപതിന് രാവിലെ തിരുവനന്തപുരം സെൻട്രലിൽ നമ്മുടെ ട്രെയിൻ എത്തി. ശേഷം ഒൻപത് നാൽപ്പതിന് തിരുവനന്തപുരം സൗത്തിലെത്തി. ഒൻപത് അൻപതിന് ബാലരാമപുരം, ഒൻപത് അൻപത്തി അഞ്ചിന് നെയ്യാറ്റിൻകര, പത്ത് നാലിന് ധനുവചപുരം, പത്ത് പത്തിന് പാറശാല എത്തിക്കഴിഞ്ഞാൽ ട്രെയിൻ കേരളം തീരും കേട്ടോ. അത് കഴിഞ്ഞാൽ പത്ത് ഇരുപതിന് കുളിത്തുറ എന്ന് പറയുന്ന നമ്മുടെ തമിഴ്നാട് തുടങ്ങും. പത്ത് മുപ്പത്തി ആറിന് ഇരണിയൽ, പതിനൊന്നരയ്ക്ക് നാഗർകോവിൽ ജംഗ്ഷൻ, പന്ത്രണ്ടേ കാലിന് കന്യാകുമാരി. ഈ കുളിത്തുറ ഇരണിയലൊക്കെ കഴിഞ്ഞ് ഈ നാഗർകോവിലൊക്കെ വരുമ്പോഴത്തേക്കും അതിമനോഹരമായ കാഴ്ചകളായിരിക്കും കേട്ടോ. നമുക്ക് വളരെയധികം ആസ്വദിച്ച് പോകാൻ പറ്റുന്നൊരു റൂട്ടാണത്. ഒരുപാട് തമിഴ്നാടിൻ്റെ ഭംഗികളായ കുറേ പാടങ്ങളും തെങ്ങും തോപ്പുകളും കുറേ പുഴകളും അരുവികളും ഒക്കെ കണ്ട് നമുക്ക് കൺകുളിർ കാഴ്ചകളൊക്കെ എന്ന് പറയത്തില്ലേ, നല്ലൊരു പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടാണ്. അപ്പോൾ നമ്മൾ കന്യാകുമാരിയിൽ എത്തുന്ന സമയവും ഇത് നിർത്തുന്ന സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരികെ സർവീസ് നടത്തുമ്പോൾ എങ്ങനെയാണ് സമയം എത്തിച്ചേരുന്നത്, കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ എങ്ങനെയാണ് എത്തിച്ചേരുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഇതേ ട്രെയിൻ തന്നെ എല്ലാ ദിവസവും കന്യാകുമാരിയിൽ നിന്ന് തിരിച്ചാരംഭിക്കുമ്പോൾ മൂന്ന് പത്തിനാണല്ലോ, അതൊരു മൂന്ന് ഇരുപത്തി അഞ്ചിന് നാഗർകോവിൽ ജംഗ്ഷനിലെത്തും, മൂന്ന് അൻപതിന് ഇരണിയലെത്തും, നാല് അഞ്ചിന് കുളുത്തുറയെത്തും, നാലേ കാലിന് പാറശാലയിലേക്ക് എത്തും. നാല് ഇരുപതിന് ധനുവച്ചപുരം എത്തും. നാലരയോടുകൂടി നെയ്യാറ്റിൻകരയും നാല് മുപ്പത്തി നാലിന് ബാലരാമപുരവും നാല് മുക്കാലിന് തിരുവനന്തപുരം സൗത്ത്, അഞ്ചരയോടുകൂടി ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ എത്തും കേട്ടോ. ശേഷം അഞ്ച് അൻപതിന് കഴക്കൂട്ടത്തേക്കെത്തും. ആറ് പതിനാറിന് വർക്കല ശിവഗിരി, ആറ് ഇരുപത്തിയേഴിന് പരവൂരേക്കും ആറ് നാൽപ്പതിന് വൈകുന്നേരം കൊല്ലം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നെ ഏഴ് മണിയോടുകൂടി കിളിക്കൊല്ലൂർ, ഏഴ് പത്തിന് കുണ്ടറ, ഏഴ് ഇരുപതിന് എഴുകോൺ, ഏഴ് ഇരുപത്തി ഏഴിന് കൊട്ടാരക്കര, ഏഴ് മുപ്പത്തിരണ്ടിന് ആവണീശ്വരം, രാത്രി എട്ടേ കാലോടുകൂടി ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ പുനലൂരിലേക്ക് എത്തിച്ചേരും. ഇതാണ് നമ്മുടെ പുനലൂർ കന്യാകുമാരി പാസഞ്ചറിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള സമയക്രമവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. തീർച്ചയായും ഭയങ്കരമായിട്ട് ഉപകാരപ്രദമാവുന്നത്, അതായത് നമ്മുടെ ചിലവ് ചുരുക്കിക്കൊണ്ട് കന്യാകുമാരിയൊക്കെ വൺ ഡേ ട്രിപ്പൊക്കെ അടിക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനാണ് എന്തുകൊണ്ടും. ഇപ്പോൾ വലിയ വലിയ വണ്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ ജനറൽ കടന്ന് തള്ളും കൊണ്ട് ഇടിയും കൊണ്ട് പോകേണ്ട ഒരു കാര്യമില്ല. സ്ലീപ്പർ ടിക്കറ്റ് കിട്ടാത്തവർക്ക് ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പാസഞ്ചർ ട്രെയിനാണ് കേട്ടോ ഈ ഒരു ട്രെയിൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ഈ ഇന്നത്തെ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ആ ഒരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതിപ്പം പുനലൂരിൽ നിന്ന് കന്യാകുമാരി ആയാലും കുഴപ്പമില്ല, കന്യാകുമാരി വരെ പോകണമെന്നില്ല. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up. Bye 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 bye.